പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത്, നമ്മൾ സംസാരിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇന്ത്യയുൾപ്പെടെ തനിക്ക് അനഭിമതരായ രാഷ്ട്രങ്ങൾക്കെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന താരിഫ് യുദ്ധത്തെക്കുറിച്ചാണ്. ആ താരിഫ് യുദ്ധം ഇന്ത്യ പോലുള്ള രാജ്യങ്ങളുടെ ആത്മാഭിമാനത്തെയും പരമാധികാരത്തെയും അതിൻ്റെ സാമ്പത്തികമായ സ്വാശ്രയത്വത്തെയും വെല്ലുവിളിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ താരിഫ് യുദ്ധം അതിശക്തമായി എതിർക്കപ്പെടേണ്ടതാണ്. പക്ഷേ നമ്മുടെ ഭരണാധികാരികൾ ഈ കാര്യത്തിൽ നിശബ്ദത പാലിക്കുകയാണ്. ട്രംപ് ഇന്ത്യക്കെതിരായിട്ട് കയറ്റുമതി ചുങ്കം അൻപത് ശതമാനമാക്കിയിരിക്കുക. അതൊരു പ്രതികാര ചുങ്കമാണ്. ഈ താരിഫ് യുദ്ധം നമ്മുടെ കാർഷിക മേഖലയെ, വ്യാവസായിക മേഖലയെ, സമുദ്രോൽപ്പന്ന മേഖലയൊക്കെ ഗുരുതരമായി ബാധിക്കുന്നതാണ്. ഇന്ത്യൻ സമ്പദ്ഘടനയും ജനജീവിതത്തെയും തകർക്കുന്ന അമേരിക്കൻ ഫൈനാൻസ് മൂലധനത്തിൻ്റെ ആധിപത്യവാഞ്ചയാണ് ട്രംപിൻ്റെ തീരുവ യുദ്ധത്തിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയാവുന്ന ട്രംപിൻ്റെ അൻപത് ശതമാനം തീരുവ പ്രഖ്യാപനം പുറത്തു വന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതിനെതിരായി ശക്തമായി പ്രതികരിക്കാൻ പോലും നരേന്ദ്രമോദി തയ്യാറാവുന്നില്ല. ബ്രസീൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ലൂലയെപ്പോലുള്ള ഭരണാധികാരികൾ അതിശക്തമായ പ്രതികരണമാണ് നടത്തിയത്. എന്താണ് നരേന്ദ്രമോദിയുടെ ഈ വിധേയത്വം, ഈ നിലപാട് കാണിക്കുന്നത്? അത് നമ്മുടെ രാജ്യമെത്തപ്പെട്ട അമേരിക്കൻ വിധേയത്വത്തിൻ്റെ അപമാനകരമായ അതിൻ്റെ സാമ്രാജ്യത്വദാസത്തിൻ്റെയും പ്രകടനമാണ്, പ്രതിഫലനമാണ് ഈ കാണുന്നത്. അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവിൻ്റെ വളരെ മൃദുവായൊരു പ്രസ്താവന മാത്രമാണ് ട്രംപിൻ്റെ തീരുവ പ്രഖ്യാപനത്തിനെതിരെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ട്രംപിൻ്റെ തീരുവ യുദ്ധത്തെ ദൗർഭാഗ്യകരമായ ഒരു തീരുമാനമെന്ന ഔപചാരികമായ ഒരു പ്രസ്താവന ആ രീതിയിലുള്ള വരികളിൽ ഒതുക്കുകയാണ് വിദേശകാര്യ വക്താവ് മിസ്റ്റർ രൺബീർ ജയ്സ്വാൾ തൻ്റെ പ്രസ്താവനയിൽ ചെയ്തത്. ഇന്ത്യക്കുള്ള തീരുമാനം തീരുവ അൻപത് ശതമാനമാക്കിയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തുന്ന തീരുവ അൻപത് ശതമാനമായി വർദ്ധിക്കുമ്പോൾ അത് ഇന്ത്യയുടെ കയറ്റുമതി മേഖലയെ ആകെ പ്രതിസന്ധിയിലാക്കും. നമ്മുടെ സമ്പദ്ഘടനയെ, നമ്മുടെ രാജ്യത്തിൻ്റെ സുഗന്ധവ്യഞ്ജനങ്ങൾ, ചെമ്മീൻ അടക്കമുള്ള സമുദ്രോൽപ്പന്നങ്ങൾ, അതൊക്കെ കേരളവുമായി ബന്ധപ്പെട്ട് കൂടി നിൽക്കുന്ന പ്രശ്നമാണ്. അതേപോലെ തന്നെ കേരളത്തിൻ്റെ കശുവണ്ടി, കയർ, ഇതിൻ്റെയൊക്കെ തന്നെ പരമ്പരാഗത ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി ഇത് ഗൗരവാവഹമായി ബാധിക്കും. അപ്പോൾ ഈ തീരുവായുദ്ധം ആസിയൻ കരാറിന് ശേഷമുള്ള മറ്റൊരു പ്രഹരമാണ് ഇന്ത്യക്കും കേരള സമ്പദ്ഘടനക്കുമെതിരായിട്ടുള്ള. കേരളത്തിൻ്റെ കാർഷിക മേഖലയെ, സമുദ്രോൽപ്പന്ന മേഖലയൊക്കെ അതീവ ഗുരുതരമായി ബാധിക്കുന്നതാണിത്. ടെക്സ്റ്റൈൽ, മരുന്ന് നിർമ്മാണം, തുകൽ, ആഭരണങ്ങൾ, വിലപിടിപ്പുള്ള കല്ലുകൾ, ഇവക്ക് മേലൊക്കെ എന്താണ് ഉയർന്ന താരിഫ് പ്രഖ്യാപനം വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുക. അതേപോലെ ഇലക്ട്രോണിക്സ്, പെട്രോളിയം തുടങ്ങിയ കയറ്റുമതി മേഖലകളിലും ഈ തീരുമാനം വലിയ ആഘാതമേൽപ്പിക്കും. എന്താണിപ്പോൾ ട്രംപ് ഇരുപത്തഞ്ച് ശതമാനം കയറ്റുമതി ചുങ്കത്തിന് പുറത്ത് മറ്റൊരു ഇരുപത്തഞ്ച് ശതമാനം കൂട്ടാൻ കാരണം? അത് റഷ്യയിൽ നിന്ന് ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങുന്നുവെന്നാരോപിച്ചാണ് ട്രംപ് ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവ പ്രഖ്യാപനം വന്നത്. പ്രതികാര ചുങ്കമാണ്, പകവീട്ടലാണ്. ഇന്ത്യക്ക് സ്വതന്ത്രമായി മറ്റൊരു രാജ്യവുമായി വ്യാപാരം നടത്താൻ പാടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഈ വ്യാഴാഴ്ച മുതൽ അത് നിലവിൽ വന്നിരിക്കുക ഇരുപത്തഞ്ച് ശതമാനം. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രതികാര ചുങ്കമായിരിക്കും ഇരുപത് ശതമാനം. ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം നിലവിൽ വരുമെന്നാണ് ട്രംപിൻ്റെ ഉത്തരവിൽ പറയുന്നത്. അപ്പോൾ ട്രംപിൻ്റെ ഭീഷണിക്ക് വഴങ്ങി റഷ്യൻ എണ്ണ ഒഴിവാക്കി അമേരിക്കൻ ക്രൂഡ് ഓയിൽ കൂടുതൽ വാങ്ങിയിട്ടും മോഡിയുടെ പ്രിയപ്പെട്ട American president, my dear friend എന്നാണ് അദ്ദേഹം എപ്പോഴും അഭിസംബോധന ചെയ്യാറ്. ആ പ്രിയപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയെ വെറുതെ വിട്ടില്ല. ഇത് മോഡി സർക്കാരിൻ്റെ അമേരിക്കൻ പ്രീണന നയങ്ങൾക്ക് കൂടിയേറ്റ ഒരു തിരിച്ചടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യക്കും ബ്രസീലിനുമെതിരാണ് ട്രംപ് ഏറ്റവും കൂടുതൽ തീരുവ ചുമത്തിയിരിക്കുന്നത്. ബ്രിക്സ് രാജ്യങ്ങളെ തകർക്കുക എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു അജണ്ട തന്നെ. ഇരു രാജ്യങ്ങൾക്കും, ബ്രസീലിനും ഇന്ത്യക്കും അൻപത് ശതമാനമാണ് തീരുവ പ്രഖ്യാപിച്ചത്. അത് കഴിഞ്ഞാൽ മുപ്പത്തൊന്ന് ശ ഒമ്പത് ശതമാനം തീരുവയാണ് സ്വിറ്റ്സർലൻഡിന് മേലെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാനഡയ്ക്ക് മുപ്പത്തഞ്ചും ചൈനക്കും ദക്ഷിണാഫ്രിക്കക്കും മുപ്പത് ശതമാനം വീതവും മെക്സിക്കോക്ക് ഇരുപത് ശതമാനവുമാണ് ട്രംപ് പുതുതായി ഉയർന്ന തീരുവ ചുമത്തിയിരിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാന് പത്തൊമ്പത് ശതമാനം മാത്രമാണ് തീരുവയുള്ളത്. കൂടുതൽ രാജ്യങ്ങൾക്കും പത്ത് മുതൽ പതിനഞ്ച് വരെ ശതമാനം തീരുവ സ്ലാബുകളാണ് ചുമത്തിയിട്ടുള്ളത്. അപ്പോൾ ട്രംപിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് നരേന്ദ്രമോദി എന്നാണ് നരേന്ദ്രമോദി എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്കെതിരായിട്ട് അൻപത് ശതമാനമാണ് അനഭിമതമായ ഒരു രാജ്യത്തിന് മേൽ ചുമത്തുന്ന ചുങ്ക സമീപനമാണ്, താരിഫ് സമീപനമാണ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരം പതിനൊന്ന് പോയിൻറ്റ് നാല് ഏഴ് ലക്ഷം കോടി രൂപയുടേതായിരുന്നു. അമേരിക്കയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി ഏഴ് പോയിൻറ്റ് അഞ്ച് മൂന്ന് ലക്ഷം കോടിയായി. ഇറക്കുമതി മൂന്ന് പോയിൻറ്റ് ഒമ്പത് നാല് ലക്ഷവും.
അതായത് അമേരിക്കയുമായുള്ള വ്യാപാരത്തിൽ ഇന്ത്യക്ക് മൂന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ലക്ഷം കോടി രൂപയുടെ വ്യാപാര മെച്ചമുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ നഷ്ടപ്പെടാൻ പോവുകയാണ്. മോഡിയുടെ അതിരിവിട്ട അമേരിക്കൻ പ്രീണനത്തിനിടയിൽ തന്നെയാണ് കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാട് കുടിയേറ്റ പ്രശ്നത്തിലെന്ന പോലെ കയറ്റുമതി ചുങ്കത്തിന്റെ കാര്യത്തിലും ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സിലിക്കൻ വാലിയിൽ ഇന്ത്യക്കാർക്ക് ജോലി കൊടുക്കരുതെന്ന് ടെക് കമ്പനികളെ വിളിച്ച് പറഞ്ഞ ആളാണ് മോഡി, ഭീഷണിപ്പെടുത്തിയ ആളാണ് മോഡി. പ്രസിഡന്റ് ട്രംപ് അമേരിക്കയുടെ മാത്രമല്ല, താൻ ലോകത്തിന്റെ തന്നെ പ്രസിഡന്റാണെന്ന മട്ടിലാണ് ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ലോക ജനതക്കും സ്വതന്ത്ര രാഷ്ട്രങ്ങൾക്കും മേലുള്ള നവ ഫൈനാൻസ് മൂലധനത്തിന്റെ ഏകാധിപത്യപരമായ കടന്നാക്രമണത്തെയാണ് ട്രംപിന്റെ ഈ നീക്കങ്ങൾ കാണിക്കുന്നത്. ഇതൊരു നിയോ ഫാസിസ്റ്റ് അധിനിവേശ ഭീഷണിയാണ്. ട്രംപിനെ പോലുള്ള ഒരു നവഫാസിസ്റ്റുമായി സന്ധി ചെയ്തിരിക്കുന്ന മോഡി സർക്കാരിന് ഈ നവസാമ്രാജ്യത്വ അധിനിവേശത്തെ, അതിന് വിധേയമാകുന്ന രാജ്യങ്ങളെയാകെ യോജിപ്പിച്ച് പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് നമുക്ക് കരുതാൻ പറ്റില്ല. അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം ട്രംപിന്റെ വിധേയനായിട്ടാണ് മോഡി നിൽക്കുന്നത്. വൻശക്തി മേധാവിത്വത്തിനും സാമ്രാജ്യത്വ അധിനിവേശത്തിനുമെതിരായി എക്കാലത്തും നിലപാട് സ്വീകരിച്ച ഇന്ത്യയുടെ പാരമ്പര്യത്തെയും സ്വതന്ത്ര വിദേശ നയത്തെയും കഴി കൈയൊഴിഞ്ഞുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ നമ്മുടെ രാജ്യത്ത് ആഗോളവൽക്കരണ നയങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെട്ടത്. ട്രംപ് നേതൃത്വം നൽകുന്ന നവഫാസിസ്റ്റ് ശക്തികൾക്കെതിരായി ശക്തമായ പ്രതിരോധം ഉയർന്നു വരേണ്ട സന്ദർഭമാണിതെന്ന് നമ്മൾ ഓർക്കണം. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള മിലിറ്ററി ഇൻഡസ്ട്രിയൽ മാധ്യമ കൂട്ടുകെട്ടിനെതിരായി ലോകമെമ്പാടുമുള്ള സാമ്രാജ്യത്വ വിരുദ്ധ ശക്തികളെ ഒന്നിപ്പിക്കാൻ കഴിയേണ്ടതുണ്ട്. അമേരിക്കയുടെ ലോകമേധാവിത്വത്തെയും സ്വതന്ത്ര രാഷ്ട്രങ്ങൾക്കും ജനസമൂഹങ്ങൾക്കും നേരെയുള്ള കടന്നാക്രമണങ്ങളെയും വ്യാപാര യുദ്ധത്തെയും എതിർക്കാതെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്കതിൻ്റെ പരമാധികാരവും സ്വാശ്രയത്വവും നിലനിർത്താനാവില്ല. നിയോ ലിബറൽ നയങ്ങൾ സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങളുടെ അസ്തിത്വത്തെ, ദേശീയമായ സ്വത്വത്തെ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. മോഡി സർക്കാർ അതിൻ്റെ രാജ്യദ്രോഹപരമായ അമേരിക്കൻ വിധേയത്വവും സാമ്രാജ്യത്വദാസ്യവും രാജ്യത്തിൻ്റെ സമസ്ത മേഖലകളിലും വിദേശ മൂലധന നിക്ഷേപത്തിനും അനുമതി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രതിരോധ രംഗത്ത് പോലും, രാജ്യത്തിൻ്റെ ഡിഫൻസ് മേഖലയിൽ പോലും നൂറ് ശതമാനം വിദേശ മൂലധന നിക്ഷേപം അനുവദിക്കുന്ന നയമാണ് ഹിന്ദുത്വവാദികളുടെ സർക്കാർ സ്വീകരിച്ചത്. രണ്ടായിരത്തി ഒന്നിൽ വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് ആരംഭിച്ച ഇന്തോ യു എസ് പ്രതിരോധ ധാരണകളുടെ പൂർത്തീകരണമാണ് മോഡി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടായിരത്തി അഞ്ചിൽ അന്നത്തെ യു പി എ സർക്കാർ ഇടതുപക്ഷത്തിന്റെ എതിർപ്പുകളെ വകവെക്കാതെ അമേരിക്കയുമായി ഉണ്ടാക്കിയ പ്രതിരോധ രംഗത്തെ സഹകരണ ധാരണകളാണ് മോഡി സർക്കാർ വിസ്തൃതമായ തലങ്ങളിൽ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളിലും നൂറ് ശതമാനം എഫ് ഡി ഐക്ക് അനുമതി നൽകുന്ന നയമാണ് ഇൻഡസ്ട്രിയൽ പോളിസി ആൻഡ് പ്രൊമോഷൻ വകുപ്പ് അമേരിക്കയുടേതാണ്. ഇൻഡസ്ട്രിയൽ പോളിസി ആൻഡ് പ്രൊമോഷൻ വകുപ്പ് തയ്യാറാക്കിയത്. ഇതാണ് മോഡി സർക്കാരിൻ്റെയും വാണിജ്യ വ്യവസായ നയമായിട്ട് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും വ്യാപാര വ്യവസായ രംഗത്താകെ നവ ഫൈനാൻസ് മൂലധനത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസൃതമായ നിലപാട് സ്വീകരിക്കുന്നു. ആഗോള വ്യാപാര കരാറുകളിൽ ഗട്ട് കരാർ തൊട്ട് ഇപ്പോൾ യൂറോപ്യൻ യൂണിയനുമായി അമേരിക്കയുമായൊക്കെ ഉണ്ടാക്കുന്ന നിരവധി സ്വതന്ത്ര വ്യാപാര കരാറുകൾ, ഉടമ്പടികൾ, ഇതിൻ്റെയൊക്കെ അനന്തരഫലം എന്ന് പറയുന്നത് ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തിൻ്റെ കൃഷിയെ, പരമ്പരാഗത വ്യവസായങ്ങളെ, സമുദ്രോൽപ്പന്നങ്ങൾ തൊട്ടുള്ള എല്ലാ കയറ്റുമതി മേഖലകളെയും വലിയ രീതിയിൽ തകർക്കുക എന്നതാണ്. നമ്മുടെ സമ്പദ്ഘടനയെ, ജനങ്ങളുടെ ഉപജീവന മാർഗങ്ങളെ, രാജ്യത്തിൻ്റെ വരുമാന മാർഗങ്ങളെ എല്ലാം ഇല്ലാതാക്കുന്ന അമേരിക്കൻ വിധേയത്വത്തിനെതിരായ നയം അവസാനിപ്പിക്കാനും സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങളുടെ കൂട്ടായ്മയുണ്ടാക്കിക്കൊണ്ട് ട്രംപിൻ്റെ ലോകാധിപത്യത്തിന് വേണ്ടിയുള്ള ഇത്തരം നീക്കങ്ങൾക്കെതിരായിട്ട് ശക്തമായ പ്രതിരോധമുയർത്താനും ഇന്ത്യക്ക് കഴിയുമോ എന്ന ചോദ്യമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയം ഇപ്പോൾ ഇവിടെ നമുക്ക് നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം ചർച്ച ചെയ്യാം.